Hi hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നേ. ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ദാ അമ്പലത്തിൽ പോവാണ്. എപ്പോഴും ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോകുന്ന വീഡിയോസ് അല്ലേ വ്ളോഗിൽ കാണിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഞങ്ങൾ പോകുന്നത് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്തുള്ള ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണ്. അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ടുള്ള പൂജാ സ്റ്റോറിൽ മുല്ലപ്പൂവൊക്കെ ഉണ്ടായിരുന്നേ. റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും ഞങ്ങളിതാ ഒരു മുളം വാങ്ങിച്ചിട്ടുണ്ട്. തലയിൽ പൂവൊക്കെ ചൂടിയ ശേഷം ദാ പടിപ്പുര കടന്ന് ഞങ്ങൾ നേരെ എത്തിയത് വിശാലമായ ക്ഷേത്രമുറ്റത്തേക്കാണ്. കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. അത് മാത്രമല്ല കേട്ടോ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, പൊതുജനങ്ങൾക്ക് ഷർട്ടും പാൻറ്റും ധരിച്ച് നാലമ്പലത്തിൽ കയറാ എന്നതുകൂടെ ഉണ്ട്. നാലമ്പലത്തിനകത്ത് വീഡിയോ എടുക്കുന്നതിൽ നിയന്ത്രണം ഉള്ളതിനാൽ പുറത്തെ കാഴ്ചകൾ മാത്രമാണ് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോഴിക്കോട് നഗരത്തിൻ്റെ മധ്യത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ വന്നാൽ ഫീൽ ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ പുറകിലായി കാണുന്ന ആ മഞ്ഞ ബിൽഡിംഗ് ഓഡിറ്റോറിയമാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രക്കുളവും കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിലെ തൊഴലും വഴിപാട് കഴിക്കലൊക്കെ കഴിഞ്ഞേരെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചേരെയാണ് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി ഡ്രസ്സൊക്കെ മാറ്റിയേരെ ഞാൻ ആദ്യം ചെയ്യാൻ നോക്കുന്നത് തിരുമ്പാനൊക്കെ ഉള്ളത് മിഷനിലിടാനാണ്. ഇന്ന് രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് രാവിലത്തെ മുറ്റടിക്കലും തുടയ്ക്കലും മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മറ്റു പണികളൊക്കെ കഴിയുമ്പോഴേക്കും തിരുമ്പലും കഴിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതാ ആദ്യം തന്നെ ഞാൻ തിരുമ്പാനുള്ളത് മിഷനിലിട്ടത്. പിന്നെ ദാ ഞാൻ വേഗം ഇന്നലെ രാത്രി റൈസ് കുക്കറിൽ ഇറക്കി വെച്ച ചോറ് ഒന്നുകൂടെ തിളപ്പിക്കാനാണ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുടിക്കാനുള്ള കരിങ്ങാലി വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇന്ന് ഉച്ചക്കത്തേക്ക് കഴിക്കാൻ ഉപ്പേരി വെക്കാനായിട്ട് ദാ വാഴക്കൂമ്പാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. ഒന്ന് എനിക്ക് എളുപ്പത്തിൽ കൈകൊണ്ട് പൊട്ടിച്ചെടുക്കാൻ കഴിഞ്ഞേ. അടുത്തത് കുറച്ച് മുകളിലായോണ്ട് ഇതാ വടി വെച്ചാണ് ഞാൻ തള്ളിയിടുന്നത്. ഒന്ന് രണ്ട് തവണ തട്ടിയതിന് ശേഷം ഇതാ താഴെ വീണത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിതാ ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് കുറച്ച് മുരിങ്ങൻ്റെ ഇലയും കൂടെ പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുറച്ച് മൂത്ത പച്ചമുളകും കൂടെ ഉണ്ടായിരുന്നേ, അതും പൊട്ടിച്ചെടുത്തേ. ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ലേ, അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു സിമ്പിൾ ഊണാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിതെല്ലാം പൊട്ടിച്ച് വരുമ്പോഴേക്ക് എൻ്റെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനത് കയ്യോടെ തന്നെ അവിടെ വാർത്ത് വെച്ചേ. ചോറ് വാർക്കുമ്പോൾ കുറച്ച് വെള്ളം പുറത്തേക്കായിട്ടുണ്ടായിരുന്നേ, അതാണ് ഞാൻ ഈ തുടച്ചെടുക്കുന്നത്. അപ്പോഴേക്ക് എൻ്റെ മിഷനിലെ അലക്കൊക്കെ കഴിഞ്ഞിരുന്നേ. ഇന്ന് കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ അലക്കാൻ, അതാണ് ഞാൻ മിഷനിലിട്ടത്. അല്ലെങ്കിൽ കല്ലിൽ തിരുമ്പാന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഞാൻ അലക്കിയ തുണിയെല്ലാം ആറിടാറ് ടെറസിൻ്റെ മുകളിലാണ്. അലക്കിയ തുണിയൊക്കെ മുകളിൽ ആറിട്ട് വന്നതിന് ശേഷം ദാ ഞാൻ വേഗം ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പണികളൊക്കെയാണ് നോക്കുന്നത്. വാഴക്കൂമ്പ് കൊത്തിയരിയാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഞാനിതാ ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്.
പിന്നെതാ ഉപ്പേരിക്കും കറിക്കും വേണ്ടൊക്കെ തേങ്ങ ചിരകിയെടുക്കുകയാണേ. ഇത് ഉപ്പേരിക്ക് വേണ്ട തേങ്ങയാണ് ഞാൻ ഒതുക്കിയെടുക്കുന്നത്. ഇതിൽ ഞാൻ ചെറിയ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നേരെ വറവിലേക്കിട്ടിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിന്ന് ഉച്ചയൂണിനുണ്ടാക്കിയ കറികളും അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നേ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയേ. ഇത് വൈകുന്നേരമാണ് പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്നത്. ദാ ഏട്ടനും മോളും കൂടെ നല്ല കളിയാണ് ഷട്ടിൽ. അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുടിക്കാനായിട്ട് ദാ ഞാൻ കാപ്പിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ ഞങ്ങൾ ചായയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് കാപ്പി മതിയെന്ന്. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയതാ എല്ലാവരും കൂടെ ഞങ്ങൾ ചേർന്നിരുന്ന് കുടിക്കുകയാണ്. ഇന്ന് കാപ്പീൻ്റെ കൂടെ കഴിക്കാനായിട്ട് അങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, വീട്ടിലുള്ള പലഹാരം തന്നെയാണ് കഴിക്കുന്നത്. ടി വിയിൽ ഇതാ കരിക്കിൻ്റെ ഷോർട്ട് ഫിലിമാണ് വെച്ചത്. കണ്ടതാണ് കേട്ടോ, എന്നാലും വീണ്ടും വീണ്ടും കാണാൻ നല്ല രസമല്ലേ അവരുടെ ഷോർട്ട് ഫിലിം. ഏട്ടൻ അതാ അപ്പം താഴോട്ടേക്ക് പോവാണ്. ഇങ്ങനെ ഞായറാഴ്ച ദിവസമൊക്കെ ഏട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെ താഴത്തൊക്കെ പോയിരിക്കാറുണ്ട് കേട്ടോ. അവർക്കൊരു ഗ്രൗണ്ട് ഉണ്ട്. ഞാനും സിയു ആ ഷോർട്ട് ഫിലിം മുഴുവൻ കണ്ട് തീർത്തേരെയാണ് അവിടുന്ന് എണീറ്റത്. പിന്നെ എനിക്ക് വീടിൻ്റെ പുറത്ത് വൈകുന്നേരത്തെ കുറച്ച് പണികൾ കൂടെ ഉണ്ടായിരുന്നേ. മുറ്റടിക്കുക, ചെടിക്ക് വെള്ളം നനയ്ക്കുക, തുടയ്ക്കുക, അങ്ങനത്തതൊക്കെ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.